അതിവിശാലമായ സ്റ്റഡി ഡി ഫ്രാൻസ് സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഉച്ച സമയമാണ്, ഇവിടെ മത്സരങ്ങൾക്കിടവേളയാണ്. അതാണ് ഇരിപ്പിടങ്ങൾ ശൂന്യമായി കിടക്കുന്നത്. വലിയ ബഹളങ്ങൾ ഇവിടെ ഇല്ല. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയിൽ, പ്രത്യേകിച്ച് കായികമായിട്ട് നമ്മളൊക്കെ ഒരു സ്വർണം, അത് വിനേഷ് ഫോഗട്ട് എന്ന ഗുസ്തി താരം, വലിയ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ രാജ്യം കണ്ട ഏറ്റവും മികച്ച ഗുസ്തി താരങ്ങളിലൊരാൾ വിനേഷ് അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനൽ ഉറപ്പിച്ച താരമാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് കളികൾ തുടർച്ചയായിട്ട് ക്യൂബക്കാരിയെ തോൽപ്പിക്കുന്നു, ജപ്പാനിയെ തോൽപ്പിക്കുന്നു. നിലവിലെ ഒളിമ്പിക് ജേതാവ് കൂടിയാണ് ജപ്പാനീസ്. ഫൈനലിലെത്തുന്നു. നമ്മളെന്തായാലും സ്വർണം സ്വന്തമാക്കും, അതല്ലെങ്കിൽ വെള്ളി എന്ന് കരുതിയ ഘട്ടത്തിലാണ് ഇന്ന് രാവിലെ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള വാർത്ത വന്നത്. ഇന്ന് രാവിലെ ഭാര പരിശോധനയിൽ അൻപത് ഗ്രാം അൻപത് കിലോഗ്രാമിനേക്കാളും നൂറ് ഗ്രാം വിനേഷ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അയോഗ്യത എന്ന് പറയുന്നത്. അങ്ങനെ അയോഗ്യയാക്കിയെന്ന് മാത്രമല്ല, ഒരു മെഡലുമില്ല. ഏറ്റവും അവസാന സ്ഥാനത്തേക്കാണ് ഇന്ത്യയുടെ ഏറ്റവും മികച്ച താരം എത്തിപ്പെട്ടത്. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമുനകളുണ്ട്. കാരണം നമ്മുടെ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയോ രാജ്യാന്തര ഗുസ്തി ഫെഡറേഷനോ അല്ല പ്രതികൾ. നമുക്കിവിടെ നൂറ്റി നാൽപ്പതോളം വരുന്ന ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റമുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്ന് വന്ന വലിയ സംഘത്തിൽ നൂറ്റി പതിനേഴ് പേർ താരങ്ങളാണ്, നൂറ്റി നാൽപ്പത് പേർ സപ്പോർട്ടിംഗ് സ്റ്റാഫാണ്. മെഡിക്കൽ സംഘമുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ന്യൂട്രീഷ്യൻസ് ഉണ്ട്, സൈക്കോളജിസ്റ്റുണ്ട്, മെൻറ്റേഴ്സുണ്ട്, സ്ലീപ്പിംഗ് തെറാപ്പിസ്റ്റുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളും ഉൾപ്പെട്ട ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റത്തിൽ വിനേഷിന് എങ്ങനെ, അതായത് ഗുസ്തി താരങ്ങൾക്ക് ഗുസ്തി കോച്ചിനൊക്കെ കൃത്യമായിട്ട് അറിയാമല്ലോ, ഓരോ മത്സര ദിവസവും പ്രിലിമിനറി മത്സരങ്ങളാണെങ്കിലും ഫൈനലും സെമിയൊക്കെ ആണെങ്കിലും മത്സര ദിവസം അവരുടെ ഭാരം പരിശോധിക്കും. അൻപത് കിലോഗ്രാമിലാണ് വിനേഷ് മത്സരിക്കുന്നതെങ്കിൽ അൻപത് കിലോഗ്രാമിൽ അവരും കൂടരുത്. അതവർക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, അവർ ഒരുക്കുന്നവർക്ക് ഇത് അറിയണ്ടേ? മൂന്ന് മത്സരങ്ങൾ ഒരു ദിവസം കഴിഞ്ഞാൽ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പോലും കൃത്യമായിട്ടില്ലെങ്കിൽ ഭാരം കൂടും. സപ്ലിമെൻറ്റ്സ്, ന്യൂട്രീഷൻ എങ്ങനെയാണോ കൊടുക്കുന്നത് അത് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഭാരം കൂടും. നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്കത് കേവലമായൊരു ഗ്രാമാണെങ്കിൽ ഇവിടെ അത് വലിയ പ്രശ്നമാണ് രാജ്യാന്തര വേദി എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ നൂറ് ഗ്രാം കുറക്കാനായിട്ട് പിന്നീട് രാത്രി ഉറക്കമൊഴിച്ച് ജിമ്മിൽ, ജോഗിങ്, അങ്ങനെയൊക്കെ വന്ന് ഡീഹൈഡ്രേഷനായിട്ട് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ വിനേഷ് ഉള്ളത് ഹോസ്പിറ്റലിലാണ്, ഡീഹൈഡ്രേഷൻ കാരണം.
നമുക്ക് മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം മൂന്ന് വെങ്കലം മാത്രമാണ് ഇതുവരെയുള്ള സമ്പാദ്യം. ആ സമ്പാദ്യത്തിനിടയിലാണ് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത വന്നത്, വിനേഷ് ഫൈനലിലെത്തിയെന്നുള്ളത്. അതിപ്പോഴും ശോകമൂകമായിട്ട് മാറുകയാണ്. പ്രതി ചേർക്കപ്പെടണം ആരെങ്കിലും, ആരെങ്കിലും എന്നുള്ളതല്ല, മറിച്ച് ആരാണോ ഇതിന് ഉത്തരവാദി. ഇപ്പോൾ സപ്പോർട്ടിങ് സ്റ്റാഫാണെങ്കിൽ, മെഡിക്കൽ സംഘമാണെങ്കിൽ, ഇവർ കോച്ചാണെങ്കിൽ, കാരണം അവരിത് നോക്കണ്ടേ. ഈ നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന സപ്പോർട്ടിങ് സിസ്റ്റം എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഈ താരങ്ങളുടെ എല്ലാം, അതായത് അവരുടെ ഓരോ ചലനങ്ങളും, ഇവിടെ നിയമപ്രകാരം ഒരു താരത്തിൻ്റെ ദേഹത്ത് നമ്മൾ കൈ പോലും വെക്കരുത്. സെൽഫി എടുക്കുമ്പോൾ താരത്തിൻ്റെ തോളത്ത് കൈവെക്കരുത്, അല്ലെങ്കിൽ ദേഹത്ത് എവിടെയും തൊടരുത് എന്നൊക്കെയുള്ള വളരെ കർക്കശ നിയമമുണ്ട്. ഇത് ആ നിയമത്തിനൊരു കാരണം, ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കോവിഡ് കാലമൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉള്ള പശ്ചാത്തലത്തിൽ ഇപ്പോൾ അപരിചിതരായ ആളുകളുമായിട്ട് സംസാരിക്കുന്നത്, അവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് പോലും താരങ്ങൾ ചെയ്യാറില്ല. അപ്പോൾ അത്തരമായിട്ട് മെഡിക്കലായിട്ടോ സാമൂഹികമായിട്ടോ നമ്മൾ കൃത്യത പാലിക്കുമ്പോഴാണ് നൂറ് ഗ്രാം ഒരു വേൾഡ് ചാമ്പ്യൻ നൂറ് ഗ്രാം കൂടുന്നു മത്സര ദിവസം. എന്തായാലും വളരെ നിർഭാഗ്യകരമായ സംഭവം. നമ്മളിപ്പോൾ ഈ നിർഭാഗ്യകരമായ സംഭവം എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം ചർച്ച, നമ്മുടെ നാട്ടിൽ വലിയ ചർച്ച നടക്കുന്നു എന്നറിയുന്നു. ഈ ചർച്ചകൾക്കപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണ്?